എന്തുകൊണ്ട് ഞാൻ പോളണ്ട് ചൂസ് ചെയ്തതെന്ന് പല ആളുകളും എന്നോട് മെസ്സേജ് പേഴ്സണലി ചോദിച്ചു, ചേട്ടാ ഇച്ചിരിയോടെ നല്ല രാജ്യത്തൊക്കെ നോക്കാൻ മേലായിരുന്നു എന്ന്. അതിനൊരു മെയിൻ കാരണം എന്നാണെന്നറിയോ? ഞാൻ വന്ന നാളിൽ വിസയുടെ റിജക്ഷൻ കുറഞ്ഞ സ്ഥലവും ഏറ്റവും കൂടുതൽ ആ സമയത്ത് ഈ ഗ്രൈൻഡർമാരായിട്ടുള്ള ആളുകൾ എടുക്കുന്ന ഒരു കൺട്രിയും പോളണ്ടേ ഉള്ളായിരുന്നു. അതിനേക്കാൾ ഉപരി ഞാൻ എങ്ങനെ ഇതിനകത്തോട്ട് വന്നെന്നും അറിയാൻ കുറച്ച് ആളുകൾക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. മെയിനായിട്ട് വരാനുള്ള കാര്യം, എനിക്കൊരു ബോട്ടുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ ബോട്ടിൽ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ബോട്ടം പോകുമ്പോൾ ഫേസ്ബുക്കിലുള്ളതെന്ന്, എനിക്ക് ഇൻസ്റ്റാഗ്രാമില്ല. അപ്പോൾ പോകുമ്പോൾ ഞാനിങ്ങനെ റീൽസ് കണ്ടതിൽ കൂടെ അപ്പോൾ യൂറോപ്പിൽ നിന്ന് ഒരാളിങ്ങനെ റീൽസ് ചെയ്യുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തൊരു കാര്യം, ദൈവമേ ഈ നാട്ടിലൊന്നും ഇപ്പം ഞാൻ ഈ നടക്കുന്ന ഈ നാട്ടിലൊന്നും ഒരിക്കലും വരാനോ അല്ലെങ്കിൽ ഇവിടെയൊന്നും വന്ന് ജോലി ചെയ്യാനോ എന്നെക്കൊണ്ട് പറ്റില്ലല്ലോ ദൈവമേ, സ്വപ്നം പോലും കാണാനുള്ള ഒരു കെൽപ്പില്ലല്ലോ എന്നെക്കൊണ്ടെന്ന് ഞാൻ ആലോചിച്ചു. അതിലൊരൊറ്റ കാരണമുള്ളായിരുന്നു, ഞാനൊരു സാധാരണക്കാരനാണെന്നുള്ളൊരൊറ്റ തോന്നൽ മാത്രമായിരുന്നു എന്നെക്കൊണ്ട് അങ്ങനെ തോന്നിക്കാനുള്ള കാരണം. പക്ഷെ അപ്പോഴും ഞാനൊന്ന് ഓർത്ത്, ഒരു സാധാരണക്കാരനെ കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല എന്നുള്ള ചിന്ത, ആ ഒരു ചിന്തയാണ് എന്നെക്കൊണ്ടും പറ്റും. കാരണം ആ റീൽസ് ചെയ്തയാളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രി വന്ന് ജോലി ചെയ്ത് റീൽസ് ചെയ്യുന്ന ആളുകളെല്ലാവരും നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യരാണെന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മനുഷ്യനെ കൊണ്ട് നടക്കാത്തതായിട്ട് ചില കാര്യങ്ങളല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും മനുഷ്യനൊന്ന് വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.